ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ പി യു പി പരീക്ഷകളുടെ തീയതി പി എസ് സി ഇന്നലെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പി എസ് സിയുടെ ജൂലൈ മാസത്തിലെ എക്സാമിനേഷൻ പ്രോഗ്രാം, ആ കലണ്ടർ പി എസ് സിയുടെ സൈറ്റിലുണ്ട്. അപ്പോൾ നമുക്ക് എൽ പി യു പിയുടെ പരീക്ഷാ തീയതികൾ ഏതൊക്കെയാണെന്നൊന്ന് നോക്കാം. ആദ്യം യു പി സ്കൂൾ ടീച്ചർ പരീക്ഷയാണ്. അതിൻ്റെ തീ ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ആറാം തീയതി, ജൂലൈ ആറാം തീയതി ശനിയാഴ്ചയാണ് പരീക്ഷ. ഓരോ ജില്ലകളായി നിങ്ങൾക്ക് കാണാം. ഇപ്പം എല്ലാ ജില്ലകളിലും ആറാം തീയതി തന്നെയാണ് ഈ യു പി സ്കൂൾ അസിസ്റ്റൻറ്റ് പരീക്ഷ നടക്കുന്നത്. അപേക്ഷകരുടെ എണ്ണമൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇപ്പോൾ തിരുവനന്തപുരത്ത് അപേക്ഷകരുടെ എണ്ണം പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അറുപതാണ്. കൊല്ലം പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊമ്പത്, പത്തനംതിട്ട മൂവായിരത്തി നാനൂറ്റി ഏഴ്, ആലപ്പുഴ എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, കോട്ടയം അയ്യായിരത്തി നാനൂറ്റി മൂന്ന്, ഇടുക്കി നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച്, എറണാകുളം പതിനായിരത്തി തൊണ്ണൂറ്റൊമ്പത്, തൃശ്ശൂർ പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന്. പരീക്ഷാ തീയതിയിൽ മാറ്റമില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുന്ന തീയതിയും അതുപോലെ കൺഫർമേഷൻ ഡേറ്റുമൊക്കെ ഇവിടെ ഉണ്ട്. അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. തിരുവനന്തപുരത്ത് കൺഫർമേഷൻ നൽകാനുള്ള തീയതി എന്ന് പറഞ്ഞാൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് പതിനൊന്ന് വരെയാണ്. മെയ് പതിനൊന്നിനുള്ളിൽ കൺഫർമേഷൻ നൽകിയിരിക്കണം. അതുപോലെ തിരുവനന്തപുരം ജില്ലക്കാർക്ക് അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുന്നത് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. അതുപോലെ ഓരോ ജില്ലകളുടെയും നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. തൃശ്ശൂർ പതിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് പേരാണ് പരീക്ഷ എഴുതുന്നത്. പാലക്കാട് പതിമൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന്, മലപ്പുറം ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന്. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളുള്ളത് മലപ്പുറത്താണ്. കോഴിക്കോട് പതിനാറായിരത്തി നാനൂറ്റി പതിനൊന്ന്, വയനാട് നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട്, കണ്ണൂർ പതിനായിരത്തി അമ്പത്തി മൂന്ന്, കാസർഗോഡ് പന്തീരായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന്. ഇത്രയും പേരാണ് യു പി സ്കൂൾ തസ്തികയുടെ പരീക്ഷ എഴുതുന്നവർ. പരീക്ഷാ തീയതി ജൂലൈ ആറ്.
കൺഫർമേഷൻ നൽകേണ്ടത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ, ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് പതിനൊന്ന് വരെ. അഡ്മിഷൻ ടിക്കറ്റ് ലഭിച്ചു തുടങ്ങുന്നത് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ. അടുത്ത എൽ പി സ്കൂൾ ടീച്ചർ തസ്തികയാണ്. ഇതും നേരത്തെ നമ്മൾ നോക്കിയതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ എല്ലാ ജില്ലകളിലും ജൂലൈ ഇരുപത്തി ഇരുപതിനാണ് പരീക്ഷ നടക്കുന്നത്. തിരുവ കൺഫർമേഷൻ നൽകേണ്ട തീയതി ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് പതിനൊന്ന് വരെയാണ്. ഹോൾ ടിക്കറ്റ് ലഭ്യമായി തുടങ്ങുന്നത് ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. തിരുവനന്തപുരത്ത് അപേക്ഷകരുടെ എണ്ണം മൂവായിരത്തി എണ്ണൂറ്റി അറുപതാണ്. കൊല്ലം ജില്ലയിൽ അപേക്ഷകരുടെ എണ്ണം മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന്. പത്തനംതിട്ടയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് പേരുണ്ട്. ആലപ്പുഴ രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർ. കോട്ടയം രണ്ടായിരത്തി ഇരുപത്തെട്ട് പേർ. ഇടുക്കി ആയിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട്. എറണാകുളം രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട്. പരീക്ഷാ തീയതിയിൽ മാറ്റമില്ല, ശ്രദ്ധിക്കുക. പരീക്ഷാ തീയതി ജൂലൈ ഇരുപത് തന്നെയാണ്. കൺഫർമേഷൻ നൽകേണ്ട തീയതിയിലും മാറ്റമില്ല. അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുന്ന തീയതിയിലും മാറ്റമില്ല. എറണാകുളത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് പേർ, തൃശ്ശൂർ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് പേർ, പാലക്കാട് മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് പേർ. മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളത് മലപ്പുറത്താണ്, പതിനോരായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ്. കോഴിക്കോട് അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട്, വയനാട് ആയിരത്തി എഴുന്നൂറ്റി നാല്, കണ്ണൂർ മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്, കാസർഗോഡ് നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച്. ഇതാണ് എൽ പി സ്കൂൾ തസ്തികയുടെ പി എസ് സി പ്രസിദ്ധീകരിച്ച പരീക്ഷ കലണ്ടർ. അപ്പോൾ എൽ പിയും യു പിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ചാനലിൽ L D C, L G S എന്നിവയ്ക്കുള്ള ക്ലാസ്സുകൾ നമ്മുടെ രണ്ട് ചാനലുകളായി നൽകുന്നുണ്ട്. സിലബസ് പ്രകാരമുള്ള ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. ഇപ്പോൾ എൽ പി യു പിക്കാർക്ക് നമ്മുടെ എൽ ഡി സിയുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ആവശ്യമായ ജി കെ മുഴുവൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ എൽ പി സ്കൂളിൻ്റെ പ്രത്യേകം ക്ലാസ്സുകൾ നമ്മൾ നൽകുന്നില്ല. എൽ ഡി സിയുടെ ക്ലാസ് പഠിച്ചാൽ നിങ്ങൾക്ക് എൽ പി സ്കൂളിന് അല്ലെങ്കിൽ യു പി സ്കൂളിൻ്റെ പരീക്ഷയ്ക്കും നന്നായി എഴുതാൻ സാധിക്കും. അപ്പോൾ ആ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.